गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാൻ വരാന്തയിൽ, വിദ്യാർത്ഥികൾ ചുറ്റിനും. സ്വാമി അവരോടായി പറഞ്ഞു, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കാമോ? കുട്ടികൾ തലയാട്ടി. സ്വാമി സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ കൂടുതൽ സംസാരിക്കരുത്, നന്നായി പഠിക്കുക. കൂടുതൽ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. കൂടുതൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം വളരെയധികം നഷ്ടമാകുന്നുണ്ട്. ചിന്തയും ആന്തരിക സംഭാഷണം തന്നെയാണ്. എന്നെ നോക്കൂ, 65 കഴിഞ്ഞു. ഇനി നിങ്ങളെ നോക്കൂ, ഇപ്പോഴേ വയസ്സായിരിക്കുന്നു. അതിന്റെ പ്രധാന കാരണം വായാടിത്തം തന്നെയാണ്. ഞാൻ വലിയൊരു സംഘടനയെയും ലോകത്തെയും കൈകാര്യം ചെയ്യുന്നു. പക്ഷേ ഞാൻ നിശ്ചിന്തനാണ്. കാരണം ഞാൻ സാക്ഷി മാത്രമായി നിൽക്കുന്നു. സ്റ്റേജിൽ പ്രകാശിക്കുന്ന ബൾബ് പോലെ എന്നെ യാതൊന്നും ബാധിക്കുന്നില്ല. ജനങ്ങൾ കരയുന്നു, ചിരിക്കുന്നു, ജനനമരണങ്ങൾ ഉണ്ടാകുന്നു. അതൊന്നും എന്നെ ബാധിക്കാറില്ല. ഞാൻ ബ്രഹ്മവുമല്ല. അങ്ങനെയായാൽ രണ്ടാകും. ഞാനൊന്ന്, ബ്രഹ്മം മറ്റൊന്ന്. ഞാനോ ഞാൻ തന്നെയാണ്. ഒന്നേ ഒന്ന് മാത്രം. അതാണ് അദ്വൈതം. ജയ് സായിറാം. നാവും മനസ്സും പൂട്ടിയിടുവാൻ നമുക്ക് കഴിയട്ടെ. ചിന്തയും സംസാരവും ഭഗവാനെക്കുറിച്ച് മാത്രമാകട്ടെ. അതാണ് മൗനസാധനയുടെ ആദ്യത്തെ പടി. സദാ സായി ചിന്തയിൽ മുഴുകാൻ സ്വാമി നമ്മെ അനുഗ്രഹിക്കട്ടെ.